എന്റെ കേസുമായിട്ടല്ല പൊതുവെ പുരുഷന്മാർ പ്രതികളായ ആരോപിതരായ പുരുഷന്മാർക്കെതിരെ വരുന്ന പരാതികളുടെ പൊതുസമീപനം നമ്മുടെ മാധ്യമങ്ങൾ പോലീസുകാർ കോടതില്ലാർ എസ്റ്റാബ്ലിഷ്മെന്റ് എങ്ങനെ നേരിടുന്നു പോലെ ഏറ്റവും പ്രമുഖമായ പത്രത്തിനാക്കിയ വ്യക്തിയല്ലേ ഒരൊറ്റ ചോദ്യമാണ് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പത്രക്കാർ ചുമ്മാ പരസ്പരം സംസാരിക്കാനെങ്കിലും ഡേ ആ നിവിൻ കോളിക്കെതിരെ പരാതി കൊടുത്തു കുട്ടിക്കെതിരെ കേസ് എടുത്തു എഫ്ഐആർട്ടോ എങ്കിലും ചോദിച്ചു അങ്ങനെ ഒരു സാധനം അല്ല അങ്ങനെ അങ്ങനെ വ്യാജ പരാതി കൊടുത്താൽ അങ്ങനല്ലേ നമ്മുടെ നിയമം കോടതിയിലല്ലേ ചെയ്യാൻ പറ്റൂ പോലീസിൽ ഒരിക്കലല്ലേ കോടതി കൊടുക്കാൻ പറ്റും കോടതിയിലല്ല കോടതി പോയിട്ടില്ല ഡി ജി കൊടുക്കും ഇനി രണ്ട് അവിടെ തന്നെ അങ്ങനെ ചോദ്യം ഏറ്റവും ബഹുമാനത്തോട് കാണുന്നു ആ ചോദ്യത്തിലേക്കാണ് ഞാൻ ഇതായിട്ട് പറയല്ല ഒരു ഉദാഹരണം വെച്ച് പറയുകയാണ് അതായത് നിവിൻ പോളി പരാതി കൊടുത്ത് പോലീസ് റിപ്പോർട്ട് എടുത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി വ്യാജമാണെന്ന് തെളിയിച്ചിട്ട് നിവിൻ പോളി പ്രൊസ് കേസ് കേസെടുക്ക ഓൾറെഡി നിവിൻ പോളിയുടെ പരാതി ഇരിക്കുകയല്ലേ അതിന് കംപ്ലൈന്റ് ഇടണ്ടേ രണ്ട് നിവിൻ പോളി അടക്കമുള്ളവർക്കെതിരെ ഈ കുട്ടി ഇവിടുത്തെ കേസിൽ കേസ് എടുത്തല്ലോ ആ കുറിച്ച് ആണോ കേസ് കേസെടുത്തതെന്നും അത് പറഞ്ഞത് പച്ച കള്ളമാണെന്നും ടി വി ചാനലിൽ വന്നിരുന്ന് പറയുകയാണെ ഞാൻ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയി എനിക്ക് ഉറപ്പിച്ച് കാരണമാണ് ഞാൻ പറയുന്നതല്ല നിങ്ങളെല്ലാം കേട്ടതാണ് അതായത് ഒരു പെൺകുട്ടി തന്നെ റേപ്പ് ചെയ്തു പോയി കാര്യം ഞാൻ ഉറക്കപ്പിച്ചിൽ വന്നിരുന്നതാണെന്ന് രാത്രി ഏഴ് തൊട്ടോ ഞാൻ ഇരുന്ന ചർച്ചകൾ നടക്കുള്ളൂ ഈ അപ്പൊ ആ കുട്ടിയുടെ കേസിൽ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ആ കുട്ടി പ്രസി ഞാൻ പറയുന്നത് അത്യാവശ്യം എല്ലാവരും അറിയുന്ന താരമാണ് ഒരു സൂപ്പർ താരത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന താരമാണ് നിവിൻപോളി കൊടുത്ത കേസ് ഒരു ഉദാഹരണമായിട്ട് മാത്രമാണ് പറയുന്നത് ഉദാഹരണമായിട്ട് പറഞ്ഞ് മാത്രം ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം പഴയതായതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സാറിന് സാറിൻ്റെ കാര്യം പഴയതായതുകൊണ്ട് കുറച്ചുകൂടെ നമ്മുടെ പബ്ലിക് മെമ്മോറിയിൽ നിൽക്കുന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ നിവിൻ പോളി കൊടുത്തിട്ട് കേസ് എടുത്തില്ലെങ്കിൽ രാഘുതീശ്വർ നാളെ ഏതെങ്കിലും പരാതി കൊടുത്ത കേസ് എടുത്തു ഈ എന്ന് പറയുന്ന പരിപാടി എന്താ എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് പറയുക എന്നുള്ളതല്ലേ ഉള്ളൂ അല്ലാതെ വീണ്ടും പരാതി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല എന്താ ചെയ്യാത്ത ഡി ജി പിന്നെ ഒരാൾ കൊടുത്ത് എന്നിട്ട് അതേ ഡി ജി പിയോട് യുവജന കമ്മീഷൻ എനിക്ക് എന്തിനാണ് എന്താ കേസ് അത് രാഹുൽ ഈശ്വര സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എവിടെ അപമാനിക്കുന്നു ഹണി റോസ് വിമർശനത്തിന് അതീതയാണോ ഹണിറോസിനെതിരെ വിമർശനം പറഞ്ഞാൽ അത് എങ്ങനെയായി ശരിയല്ല ഞാൻ അടക്കം ഇരിക്കുന്ന ചാനൽ ചർച്ചകളിൽ ഒരു ബന്ധവും ഇല്ലാതെ ഒ പി ചെമ്മൂരിന്റെ ബാക്കി കാര്യങ്ങളെയും എത്രയോ പേര് അപമാനിക്കുന്നു കുറ്റം പറയുന്നു

അദ്ദേഹത്തിനെതിരെയുള്ള റിപ്പോർട്ട് കോടതി കൊടുത്തല്ലോ അത് നമ്മള് കണ്ടല്ലോ പോലീസ് അന്വേഷിച്ചു വ്യാജ പരാതിയാണെന്ന് നിവിൻ പോളിക്ക് ക്ലീൻ ചിറ്റ് എന്ന് പറഞ്ഞു കോടതി കൊടുത്തല്ലോ അപ്പോൾ സ്വാഭാവികമായ ഒരു വ്യാജ പരാതി അല്ലേ ആ സ്ത്രീക്കെതിരെ കേസെടുത്തിട്ടുണ്ട് അങ്ങനെ അല്ലെ പ്രോസസ് ഓഫ് ലോ ഇപ്പൊ ഞാൻ ഒരാൾക്കെതിരെ വ്യാജ പരാതി കൊടുത്തു കൊണ്ടിരിക്കണേ ഞാൻ അറിയാമെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ ഒരു വ്യാജപരാജയം എന്തെങ്കിലും പരാമർശവും മറ്റപ്പുറത്തുനിന്ന് നീക്കട്ടെ നാളെ അത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ എനിക്കെതിരെ കേസ് വേണ്ടി അങ്ങനെ ഒരു പ്രോസസ്സ് ഈ നാട്ടിലെ സ്ത്രീകൾക്കെതിരെ മാത്രം ഇല്ലാത്തത് കൊണ്ടാണ് പലർക്കും സ്വാതന്ത്ര്യത്തോളം ഇങ്ങനെ കേസ് കൊടുക്കാൻ പറ്റുന്നു അതുകൊണ്ടാണ് ശ്രീ സിദ്ദിക്കെതിരെ അടക്കം അതായത് ആദ്യം സിദ്ധിക്കെതിരെ ഉദാഹരണം പറഞ്ഞതും സിദ്ധിക്കിനെതിരെ പതിനൊന്ന് പേർക്ക് എതിരെയുള്ളത് സിദ്ധിക്ക് നാലാമതോ അഞ്ചാമതോ ആയി സിദ്ധിക്കിനെതിരെ അദ്ദേഹം വെർബലി വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞു പിന്നീട് വീഡിയോ ഫ്രണ്ടിൽ നിന്ന് വന്നു പറഞ്ഞു അദ്ദേഹം എന്നോട് സെക്ഷൽ ഫേമോഴ്സ് ചോദിച്ചു നമ്മുടെ നിലക്കി നിന്ന് അടുത്ത തവണ പറഞ്ഞു മസ്കറ്റ് ഹോട്ടലിൽ റേപ്പ് ചെയ്തു ഈ പറഞ്ഞ വ്യക്തി ആരാണ് ഇനി പറഞ്ഞ വ്യക്തിയെപ്പോ ഞാൻ പറഞ്ഞിട്ട് എന്നെ ആക്രമിക്കും പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ആന്റീസിഡൻസോ പ്രീസിഡൻസോ നോക്കിയാൽ ചൈന എന്നൊരു രാജ്യത്ത് കൂടെയുള്ള മുപ്പത്തിരണ്ട് പെൺകുട്ടികൾ സ്വഭാവദൂഷ്യം ഉണ്ടെന്ന് പറഞ്ഞ് ഇവർക്കെതിരെ പരാതിപ്പെട്ട് ചൈന രാജ്യത്ത് പുറത്താക്കിയ ഒരു വ്യക്തിയാണ് ഒരു രാജ്യത്ത് അതായത് ഒരു ചൈന എന്ന് പറയുന്ന ഒരു നാട്ടിൽ അവിടുത്തെ യൂണിവേഴ്സിറ്റി ഇന്ന് സ്വഭാവ ദൂഷ്യത്തിന് അതേ വർഷം ആദ്യം പുറത്താക്കിയ വ്യക്തി ഇവിടെ വന്ന് ആദ്യം ഫേസ്ബുക്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞു പിന്നീട് കൂട്ടി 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 പറഞ്ഞു സിദ്ധിക്കേണ്ട പത്രസമ്മേളനം കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പുള്ളി വലിയ ആ ആസ്വദിക്കുകയാണ് ഞാനിപ്പ് നിങ്ങളെല്ലാം കേട്ടുകയാണ് ഇന്നലെ സിദ്ധിക്കേണ്ട പത്രസമ്മേളനം കണ്ടപ്പോഴാണ് പരാതി കൊടുക്കണം എന്ന് എനിക്ക് മനസ്സിലായത് എന്ത് തരം പ്രതികാര മനോഭാവമാണ് മോശം തോന്നുന്നു സിദ്ധിക്കോട് സംസാരിച്ചിട്ടൊന്നും അല്ല എനിക്ക് അഡ്വക്കേറ്റും കൂടെ ആയിട്ട് അറിയാതുകൊണ്ടാണ് മുഗുൾ രോഗത്തിലേക്ക് ഏറ്റവും മിനിമം ഒരു മുപ്പത് നാല്പത് ലക്ഷം രൂപ എടുത്തതാണ് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ ഒരു മുപ്പത് നാപ്പത് ലക്ഷം രൂപ ഏറ്റവും മിനിമം മുഗുൾ രോഗത്തേക്ക് നല്ല പുള്ളി വരും നാലാമർ ആശ്വാദവാദം കേട്ടു ആ നാൽപ്പത് ലക്ഷം രൂപ സിദ്ദിഖിന്റെ മകൻ ഷഹിനോ അല്ലെങ്കിൽ മകന്റെ കുട്ടിക്കും ഒക്കെ പോകേണ്ടതല്ലേ പത്ത് നാല്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ലേ നാപ്പത് ഏറ്റവും കുറവാണ് അമ്പതിൽ കൊടുത്തുകൊണ്ട് ഞങ്ങൾ സാർ വഴി വിളിച്ചു പറഞ്ഞ എന്തെങ്കിലും ഒക്കെ ഡിസ്കൗണ്ടും മറ്റും കൊടുത്തതാണ് ഒരാളെ ഫേസ്ബുക്കിലെ പരാതി കാരണം അയാളെ വെടിയിൽ എന്ന് പറയുന്ന കള്ളങ്ങൾ കാരണം മറുഭാഗത്ത് നിൽക്കുന്ന ആണിന് നാൽപ്പത് ലക്ഷമോ അൻപത് ലക്ഷം രൂപയാണ് ചിലവ് പിന്നീട് മനസ്താപം മെന്റൽ ഹറാസ്മെന്റ് നട്ടിന്നൊടിച്ച് സിദ്ധിഖിന്റെ ചില സിനിമാ അവസരങ്ങളെങ്കിലും ചോദ്യം ചെയ്യപ്പെടുന്നു കാര്യങ്ങൾ മാറുന്നു അമ്മയുടെ സാനുഭവം ഒന്നുമില്ല എന്താ ഒരു പെൺകുട്ടി ഒന്ന് വ്യാജ പരാതി പറഞ്ഞു ഇനി എന്തെങ്കിലും സിദ്ദിഖിന് പരാതിയിൽ ഒരു അവസാനം ക്ലീൻ ചെയോ എപ്പോൾ ചോദിച്ചാലും മതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിയമോപേക്ഷം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ് അതിരൂക്ഷമായി അന്വേഷിക്കുകയാണ് ഇതിന്റെ അവസാനം എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഇല്ല നിങ്ങൾ കണ്ടിന്യൂസ്ലി പോവും ഈ ഇനി ഒരു കാര്യം കൂടെ അങ്ങനെ ചോദിച്ചതിന് കൃത്യമായിത്ര ജാമ്യം കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് നേരെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആണിന് കിട്ടിയാൽ എന്ത് അറിയാമോ നീ നീ നിനക്ക് വേണ്ട നേരത്തെ സിനിമാ താരത്തെ അടക്കം ആരുടെ പേര് പറയുന്നില്ല സിനിമാ താരങ്ങൾക്ക് അടക്കം അദ്ദേഹത്തിന്റെ ബിസിനസ്സിലെ പങ്കാളികൾ കൊടുത്തു ഉപദേശവും അങ്ങനെ തന്നെയാണ് അനുകൂലമായ ഒരു സാധനം കിട്ടി ഇനി നീ മിണ്ടണ്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി വീണ്ടും വിഷു നീ എങ്ങനെ മാറിപ്പോണോ എന്ന് പറയുന്നത് അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ടവരാണോ ഈ നാട്ടിലെ ആണല്ലോ അങ്ങനെ പേടിച്ച് ജീവിച്ച് ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ഭയന്ന് രക്ഷപ്പെട്ടോ എന്നും ഓവർ ദി ഷോൾഡർ ഇംഗ്ലീഷ് റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ ഒരു ഒരു സെൻസ് ഓഫ് ബാലൻസ് കൊടുക്കുക ഇനി മാധ്യമങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പറ്റുമെങ്കിൽ കോടതി കുറ്റക്കാരാണെന്ന് പറയുന്നത് വരെ ഈ ും പേരും പേരും മുഖവും സാധനങ്ങളും ഒന്നും കൊടുക്കാതിരിക്കുക അതൊരു റൈറ്റ് അല്ലേ അതായത് കോടതി തെറ്റുകാരനാണെന്ന് പറയാം തീർച്ചയായിട്ടും അവരെ നമുക്ക് ആക്രമിക്കാം ഇപ്പോൾ പോലും ആരാണ് നിവിൻ പോളിക്ക് എതിരെ പരാതി കൊടുത്തത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല ചില ആൾക്കാർക്ക് അറിയാമായിരിക്കും പക്ഷെ എൽദോസിനെതിരെ പരാതി കൊടുത്ത് ആരാന്നറിയില്ല ഒരു പക്ഷേ ഇരുന്നാൽ എനിക്ക് അറിയാൻ തോന്നുമില്ല പക്ഷെ എൽദോസ് എന്നും മോശക്കാരനായി ആക്ഷൻ നേരിട്ടു മാറി നിന്നു എന്താ നമ്മളെല്ലാം സ്ത്രീപക്ഷമാണ് സ്ത്രീപക്ഷൂ പുരുഷ വേട്ടയാവരുത് സ്ത്രീപക്ഷം പുരുഷ വിരോധമാകരുത് പുരോഗമനം അതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങൾ പറയുന്നത് അപ്പൊ സ്പേസ് കിട്ടും ഒരു ലീഗൽ ബോഡിയാണ് നമുക്ക് അത്യാവശ്യം വീട്ടിൽ സമാധാനത്തോടെ കിടന്ന് തുറക്കാൻ കഴിയും പറ്റത് ആ സമാധാനം പലപ്പോഴും നിങ്ങൾക്ക് അറിയാറില്ല ഇപ്പൊ എന്റെ മകന്റെ കഴിഞ്ഞ ശനിയാഴ്ച എന്റെ മകന്റെ ബർത്ത്ഡേ ആണ് എന്റെ മകന്റെ ബർത്ത്ഡേയുടെ ദിവസമാണ് എല്ലാ ചാനലുകളും വ്യാകൻ നാളെ എട്ട് വയസ്സേ ഉള്ളത് അവന്റെ സ്കൂളിൽ നിന്നുള്ള മറ്റുള്ളവരും കൂടെ വന്നിരുന്നു അവിടെ വെച്ച് അറസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഇമീഡിയറ്റ്ലി ഹൈക്കോടതി മൂവ് ചെയ്തത് കാര്യം എന്റെ മകൻ്റെ പേരിൽ അങ്ങനെ അറസ്റ്റ് ആണ് കുറച്ചുകൂടെ കാണിക്കുക ഹണി റോസിനെ അസഭ്യം പറഞ്ഞു രാഹുൽ ഈശ്വര അധിക്ഷേപിച്ചു അതുകൊണ്ട് രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തു എവിടെ ഹണി റോസിനെ അതിഷേപറു ഹണി റോസ് വിമർശനങ്ങൾക്ക് അതീതയാണോ ഹണി റോസ് മലർത്തരസേ ആണോ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയാണോ ഈ നാട്ടിൽ ആരെയും അസഭ്യമായിട്ടുള്ള പോസിറ്റീവായി വിമർശിച്ചു അപ്പൊ ഹണി റോസിനെ മാത്രം പറയുന്നത് എന്തര് അപ്പൊ മീഡിയക്കാര് പലപ്പോഴും ചെയ്യുന്നത് ഹണി റോസിനെ അങ്ങ് ഗാർഡ് ചെയ്ത് സേഫ് ആയിട്ട് വെക്കും ഹണി റോസിനെ പറഞ്ഞാർത്തിരുന്നു എന്ന് പറയും അങ്ങനെയല്ലേ യുവജന കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ സമീപിക്കുന്നു ഈ സമീപനം ശരിയാണ് എനിക്ക് മീഡിയക്കാരോട് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകുന്നത് ഒരു റിക്വസ്റ്റ് നിങ്ങൾ ഈ മെൻസ് കമ്മീഷൻ എന്നൊരു ആശയം കൂടി ഒന്ന് ശ്രദ്ധിക്കണം ഇന്ത്യയിലും സുപ്രീം കോടതിയിലേക്ക് പോയി വിജയം കിട്ടിയിട്ടില്ല സംശയമൊന്നുമില്ല ഒരു പോളിസി ഡിസിഷൻ ആണ് എന്നുള്ളതാണ് സുപ്രീം സുപ്രീംകോടതിയുടെ സമീപനം സുപ്രീം കോടതിക്ക് ഉത്തരവിടാനൊന്നും പറ്റില്ല ഇതൊരു പോളിസി ഡിസിഷനാണ് ലോകസഭയിൽ ഉന്നയിച്ചു ലോകസഭയിലൊന്നു ലോകസഭയിലെ എം പി ജനറൽ സമീപനം എന്താ അറിയാം ഒരു ഞങ്ങൾ ഉച്ചവ അവരോട് പറഞ്ഞു ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും പിന്നീട് അവർ നിങ്ങളെ പരിഹസിക്കും പിന്നീട് അവർ നിങ്ങളോട് യുദ്ധം ചെയ്യും എന്നിട്ട് നമ്മൾ ആ യുദ്ധം ജയിക്കും എന്ന മഹാത്മാഗാന്ധിയുടെ ആശയം ഞങ്ങൾ അവരോട് പറഞ്ഞു നമ്മൾ ആദ്യം ഒരേ ഒരുപാട് ഇതേപോലെ ചീത്ത കേൾക്കേണ്ടി വരും അപമാനം കേൾക്കേണ്ടി വരും കളിയാക്കൽ കേൾക്കേണ്ടി വരും ആ കളിയാക്കൽ കേട്ട് കഴിഞ്ഞ് നാളെ ഇവിടെ ജനിക്കാൻ പോകുന്ന ആൺകുട്ടികൾക്കും അവകാശങ്ങൾ വേണമെന്നുള്ള തിരിച്ചറിവിലാണ് ഈ ഫൈറ്റ് നാളെ നമുക്കെതിരെ അങ്ങനെ എന്തെങ്കിലും വ്യാജപരാതി വന്നാൽ നമ്മൾ പെട്ടു വിചാരിച്ചാൽ ഈസിയായിട്ട് നമ്മുടെ ചാനലോ നമ്മുടെ കൂടെ ഉള്ളവരോ എല്ലാരും പറയും കുറച്ച് ദിവസം മാറി എഴുതേക്കേണ്ടി പിന്നീട് നമ്മൾ എന്തെങ്കിലും രീതിയും നമ്മുടേതായ ഭാഷ പണ്ട് ആ കേസ് ഉണ്ടായാലാക്ക് പിന്നീട് ബോക്സോ കേസ് ഉണ്ടായാലടാ പിന്നെ നീ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിച്ചാൽ നമുക്കതിനുള്ള റൈറ്റ് വേണ്ടി ഈ കാര്യങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പ്രേക്ഷ